ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ടേസ്റ്റി ബൈ ഷസർ കിച്ചണിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ആപ്ലിക്കേഷൻ, അതായത് മൊബൈൽ ഫോണിലെ ആപ്ലിക്കേഷൻ പോലും ഡൗൺലോഡ് ചെയ്യാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം മാത്രം മൊബൈൽ ഓൺ ചെയ്താൽ ഉടനെ കാശ് വരുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട, ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട, നിങ്ങളിതിലോട്ട് വേറെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊന്നും ചെയ്യേണ്ട, വളരെ സിമ്പിളാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്താൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന ഒരു കോഡുണ്ട്, ജസ്റ്റ് അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. രജിസ്റ്റർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ലോഗിൻ പേജ് ആയിരിക്കും വരിക. ലോഗിൻ ചെയ്യാനായിട്ട് നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാം. ഫസ്റ്റ് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ്, അതായത് നമുക്ക് ഇതിൽ നിന്ന് ഏൺ ചെയ്യാനായിട്ട് പ്രോഡക്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഹോം പേജിൽ തന്നെ മൂന്ന് കാറ്റഗറി നമുക്ക് കാണാൻ പറ്റും. ഈ മൂന്ന് സെക്ഷനിൽ കൂടിയാണ് നമ്മൾ ഇതിലോട്ട് ഏൺ ചെയ്യാനായിട്ട് പോകുന്നത്. മൂന്ന് സെക്ഷൻ എന്ന് വെച്ചാൽ ഇതിൽ പാമ്പേഴ്സിൻ്റെ ആഡ്സ് ആണ് കൂടുതലും വരുന്നത്. അതിൽ പല പ്ലാൻസ് നമ്മൾ എടുക്കണം. മെയിനായിട്ട് ബേസിക്സ് നമ്മൾ നോക്കുന്നുണ്ട്. ബേസിക്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്ലാൻ 480-ൻ്റെ പ്ലാൻ നമ്മൾ എടുക്കുവാണെങ്കിൽ നമുക്ക് ഡെയിലി 315 രൂപ വെച്ച് 35 ദിവസം കിട്ടും. അങ്ങനെയാണെങ്കിൽ 11,040 രൂപയായിരിക്കും നമുക്ക് കിട്ടുക. അത് ബൈ ചെയ്യാനായിട്ട് ബൈ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൺഫേം ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ ഒരു പ്ലാനിൻ്റെ ഡെയിലി നമുക്ക് എമൗണ്ട് കിട്ടും. രണ്ടാമത്തെ ഡെയിലി എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് വൺ ഡേ പ്ലാനാണ്. അതായത് 265 രൂപയുടെ പ്ലാൻ നമ്മൾ ഇന്ന് എടുത്തു കഴിഞ്ഞാൽ നാളെ നമുക്ക് 418 രൂപയായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് ബൈ now എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെയാണ് നമ്മൾ മെയിൻ വാലറ്റിൽ നിന്നായിരിക്കും ഒരു കാശ് പോകുന്നത്. ഇത് നമുക്ക് ഹോം പേജിൽ തന്നെ ഷെയർ എന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരിക. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് അവരിത് രജിസ്റ്റർ ചെയ്ത് വർക്ക് ചെയ്ത് വിഡ്രോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു 5% കമ്മീഷനായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതും ഈസി ആയിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ തന്നെ അവൈലബിൾ ആണ്. മെയിനായിട്ട് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് ഹോം പേജിൽ മൂന്ന് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം വർക്കൊന്നും ചെയ്യാതെ നമുക്ക് ഡെയിലി ഈസി ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിലെന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ റിവാർഡ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവരുടെ ടെലഗ്രാമിലൊക്കെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി ബോണസും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഷെയർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നമ്മളിപ്പോൾ റെഫറൽ ചെയ്യുമ്പോഴത്തേക്കും ഇതിൽ ടാസ്കിൽ വന്നിട്ട് ഓരോ ക്ലിക്കിലും നമുക്ക് 100 രൂപ വെച്ചിട്ടും അങ്ങനെയും കിട്ടുന്നുണ്ട്. പിന്നെ മൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, നിങ്ങൾക്ക് ആപ്പ് വേണം എന്നുണ്ടെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതൊക്കെ മൈൻ എന്ന ഓപ്ഷനിലായിരിക്കും കിട്ടുക, ബോണസും ആപ്പ് ഡൗൺലോഡും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഞാൻ ലൈവായിട്ട് വിഡ്രോ ചെയ്ത് കാണിക്കാം. ഹോം പേജിൽ തന്നെ 1750 രൂപയുണ്ട് വിഡ്രോ ചെയ്യാനായിട്ട്. ഹോം പേജിൽ വിഡ്രോ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ആപ്പ് രജിസ്റ്റർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 70 രൂപ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതൊരു പർട്ടിക്കുലർ എമൗണ്ട് ഒരു 200 രൂപ ആകുമ്പോൾ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കണം. ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനായിട്ട് പ്ലീസ് സെലക്ട് എന്ന ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം. ബാങ്ക് ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് ബാങ്ക് കാർഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് സംശയമാണ്, അത് പാൻ കാർഡ് ആണോ എന്ന്. അങ്ങനെയല്ല, ബാങ്ക് കാർഡ് തന്നെയാണ്. അതായത് അക്കൗണ്ട് നമ്പർ, കാർഡ് ഹോൾഡറിൻ്റെ പേര്, ബാങ്കിൻ്റെ പേര്, IFSC, ഇതിൽ കൺഫേം ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എപ്പോൾ എമൗണ്ട് വിഡ്രോ ചെയ്താലും ഓട്ടോമാറ്റിക്കലി ആ ഒരു ബാങ്കിലോട്ടായിരിക്കും ക്രെഡിറ്റ് ആവുക. ബാങ്ക് നിങ്ങൾ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട, അവിടെ തന്നെ ഓപ്ഷൻസ് സെലക്ട് ചെയ്യാനുള്ള കാറ്റഗറി ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ലൈവായിട്ട് ഇവിടെ വിഡ്രോ ചെയ്ത് കാണിക്കാം. 1750 രൂപ വിഡ്രോ ചെയ്യുന്നുണ്ട്. 3% സോറി 1700 രൂപ വിഡ്രോ ചെയ്യുന്നുണ്ട്. 3% കമ്മീഷനായിട്ട് പോവും. ബാക്കി ഫുൾ എമൗണ്ട് നമുക്ക് ഏതൊരു ബാങ്കിലാണോ നമ്മൾ വിഡ്രോ ആക്കുന്നത് ആ ഒരു ബാങ്കിലോട്ടായിരിക്കും ക്രെഡിറ്റ് ആവുക. ക്രെഡിറ്റ് ആവുന്ന സമയമെന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ മുതൽ 3 മണിക്കൂറിനുള്ളിൽ തന്നെ എമൗണ്ട് ക്രെഡിറ്റ് ആവും. സക്സസ് ആയതിൻ്റെ പ്രൂഫും ഞാൻ ഈ സൈഡിൽ കാണിക്കാം. അപ്പോൾ ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ റീചാർജ് ചെയ്യണം. സാർ ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ്. റീചാർജ് ചെയ്യാൻ ഹോം പേജിൽ തന്നെ റീചാർജ് എന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വേണ്ടുന്ന എമൗണ്ട് ഒന്നെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മേളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. തൊട്ട് താഴെ പേ എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയാണോ വേണ്ടത് ആ കാറ്റഗറി സെലക്ട് ചെയ്തിട്ട് റീചാർജ് now option click ചെയ്ത് കൊടുക്കുക. ഇനി സാധാരണ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്ന ഫോൺ പേ, പേടിഎം, ഗൂഗിൾ പേ പോലെ തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇവിടെ തന്നെ UPI copy ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പേടിഎത്തിലാണെങ്കിൽ പേടിഎത്തിൽ പോയി അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം എമൗണ്ട് ഓട്ടോമാറ്റിക്കലി വരും. കൺഫേം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡയറക്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഇത് ലേൺ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട, ജസ്റ്റ് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ചെക്ക് ചെയ്താലും മതി. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.